ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
ഞാനിവിടെ കുറച്ച് നാരങ്ങ തൊലി എടുത്തിട്ടുണ്ട്, ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ വെള്ളം കൊണ്ട് ക്ലീൻ ചെയ്യാം. അടിച്ച് തുടയ്ക്കാനും ബാത്റൂം ക്ലീൻ ചെയ്യാനും സ്ലാബ് ഇതൊക്കെ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഇതാണ്. അപ്പോൾ ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ രണ്ട് തുളസിയുടെ ഇല ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടി രണ്ട് പുതിനയുടെ ഇല അത് ഇവിടെ ഉള്ളതുകൊണ്ട് ഇട്ടതാണ്, അത് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ നല്ലൊരു സ്മെല്ലല്ലേ നമ്മൾ തുടയ്ക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഫിനോയിലൊന്നും ഇല്ല നമ്മുടെ വീട്ടിൽ, ഒന്നും തുടയ്ക്കാൻ ഒരു ലൈസോളോ ഫിനോയിലോ ഒന്നും ഇല്ല എന്നുണ്ടെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ വെച്ച് തിളപ്പിച്ച് നല്ലൊരു ലിക്വിഡ് ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചെറുനാരങ്ങ ബാക്കി വന്ന് ചീഞ്ഞ് അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ക ഇത്തിരി കല്ലുപ്പ് ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇതിട്ട് കൊടുക്കാം. കല്ലുപ്പൊക്കെ തുടയ്ക്കുമ്പോൾ ഇടുന്നതുണ്ടല്ലോ, നല്ല ഇതാണ് കേട്ടോ. ക്ലീനിങ് നല്ല എന്താ പറയുക, ഒരു കീടാണുക്കൾ നശിക്കാനുള്ളതാണ് നമ്മുടെ ഇതൊക്കെ. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഇടയ്ക്ക് നമ്മളെ വീടും പരിസരമൊക്കെ തുടയ്ക്കണതൊക്കെ കേട്ടോ. നാല് ചുറ്റൊക്കെ വെള്ളം തെളിക്കണതൊക്കെ നല്ല ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ എന്തോ പറഞ്ഞല്ലോ ഞാൻ മറന്നു. ആ ഇനി ഇതിൽ ഞാൻ ഇത്തിരി കർപ്പൂരം പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചായപാത്രത്തിലായ കാരണമാണ് ഞാൻ സ്മെല്ല് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനത് തുടയ്ക്കണ വെള്ളത്തിലാണ് ഇത് പൊടിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ സ്മെല്ലിനെ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ഈ കർട്ടനിലൊക്കെ കർട്ടൻ്റെ അവിടെയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പുകയിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തുടയ്ക്കാനാണ് എടുക്കണത്. അപ്പോൾ ഇതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ സത്തൊന്ന് ഇറങ്ങി വന്നിട്ട് ഇത് നമുക്കൊരു ലിക്വിഡായിട്ട് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് ശേഷം കുറച്ച് ശേഷം ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടല്ലോ ലിക്വിഡായിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുത്ത് വെക്കണൊക്കെ നമുക്ക് കുറച്ച് സുർക്ക വിനാഗിരി ഉണ്ടല്ലോ ഒഴിച്ച് നമുക്ക് അരിച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് എടുത്ത് വെക്കണില്ല. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് കിട്ടുന്നതാണല്ലോ. അപ്പം ഞാനിപ്പോൾ ഇത് ഒന്ന് അരിച്ച് ഇപ്പോൾ തുടയ്ക്കണ വെള്ളത്തിലോട്ട് നേരിട്ട് അപ്ലൈ ചെയ്ത് തുടയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളം കൊണ്ട് നമുക്ക് ആദ്യം സ്ലാബൊക്കെ തുടയ്ക്കാം. സ്ലാബുകളൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ല് തന്നെയാണ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നിലം തുടയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തുടയ്ക്കാൻ നോക്കട്ടെ. അപ്പോൾ നല്ല പോലെ തുടച്ചു കൊടുക്കാം. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ എന്നും തുടയ്ക്കുന്നത് കൊണ്ട് ഇപ്പം അങ്ങനെ എന്നും തേച്ച് കഴുകണമെന്നോ അങ്ങനെ ഒന്നുമില്ല. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു വൃത്തികേട് ഉണ്ടാവുള്ളൂ. അത് നമുക്കിതുപോലെ തുടയ്ക്കാവുന്നുള്ളൂ കേട്ടോ. ആ ഞാൻ കൈ ഗ്യാസ് പൊള്ളി കൈ പോയി. എന്നിട്ടറിയാതെ ഞാൻ അടുപ്പ് മാറ്റിയതാണ്. അപ്പോൾ കയ്യും പൊള്ളി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ട ഇതിപ്പോൾ നമ്മുടെ ഡെയിലി തുടക്കണതിനോട് അങ്ങനെ അധികം അഴുക്കൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ മാത്രം വെറുതെ ഒന്ന് ചുമ്മാ തുടക്കം കഴുകണ്ടുള്ളൂ, വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെയാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഇവിടെ എപ്പോഴും ഈ മീൻ വറുക്കണതിൻ്റെ ഇത് ഈ സ്ലാബും ഇങ്ങനെ ഉണ്ടാവും. അതാണ് എനിക്കെപ്പോഴും വിഷമമാണ്. അപ്പോൾ ഒന്നാമത് ഇത് വെള്ളമായ ഒരു ക്രീമി പെട്ടതായ കാരണം എപ്പോഴും അത് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഞാൻ ഇപ്പോൾ ഇതുപോലെ ഈ സ്ലാബുകളൊക്കെ തുടക്കുക. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ചുവട്. അപ്പോൾ എന്നും തുടക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. ആരെങ്കിലും വരുമ്പോൾ തന്നെ നമ്മളെ വീടും പരിസരമായാലും വൃത്തിയിൽ എപ്പോഴും കിടക്കുമ്പോൾ. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ പെട്ടെന്ന് കയറി വരുമ്പോഴൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്താൽ ഒരു കുഴപ്പമില്ല. അടുപ്പിൻ്റെ ചുവട് ഇതൊക്കെ ഇതുപോലെ ഓരോ ലിക്വിഡ് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി കിട്ടാൻ ക്ഷാമമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ലിക്വിഡ് പിന്നെ ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പറ്റുന്നവർക്ക് കണ്ടൊന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്, കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് തൂറ്റിച്ചിട്ട് ഇത് ആക്കി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയവും അടുക്കളയായാലും മേശപ്പുറമായാലും തുടയ്ക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് പൈസ കൊടുത്തൊന്നും മേടിക്കും വേണ്ട. എപ്പോഴും നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും നമ്മുടെ അടുക്കള. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓറഞ്ചിൻ്റെ തൊലിയുടെ ലിക്വിഡ് ഞാൻ എടുത്ത് വെക്കാതിരുന്നത്. അപ്പം ഈ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചത് കേട്ടോ. എന്താ ഇതിങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ.
പിന്നെ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് പൊടിച്ച് ഉണക്കി വെച്ച് ഉണക്കി പൊടിച്ച് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു ഫേഷ്യൽ തന്നെയാണ്. നല്ല സ്ക്രബായിട്ടും ഫേഷ്യലായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം എൻ്റെ നമ്മളെ സ്ലാബിൻ്റെ മുക്ക് മൂല അതൊക്കെ കുറയ്ക്കാം. എന്നിട്ട് അതാത് സാധനങ്ങൾ അതേ അതേമാതിരി എടുത്തു കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ വെക്കുക, അതുപോലെ നമ്മളെ മക്കളോട് കൊണ്ടും വെപ്പിക്കുക. പിന്നെ അത് അവിടെ ഇവിടെയും വലിച്ച് വാരി കച്ചറ കുത്തി ഇടുമ്പോഴാണ് ആകെ എപ്പോഴും ഇങ്ങനെ നാറിക്കെടുക്കുക. ഇത് എപ്പോഴും നീറ്റായിട്ട് ഇടാൻ പറയുക മക്കളോട്. എന്തെടുക്കും അത് ചെയ്ത് ചെയ്യുക. ആദ്യമൊക്കെ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, അത് കഴിഞ്ഞ് അവർക്ക് ശീലമായിക്കോളും. എനിക്ക് എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊക്കെ പഠിക്കാൻ പോണ കാലത്ത് എൻ്റെ ഉമ്മൊക്കെ മിറ്റടിക്കുമ്പോഴൊക്കെ ഒരേ നിരക്ക് വര വീ ഇങ്ങനെ ഒരേപോലെ മിറ്റടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ചൂലുകൊണ്ടൊക്കെ അടിക്കുമ്പോൾ അതേപോലെ വരഞ്ഞ് കിടക്കുമല്ലോ. അങ്ങനെ കിടക്കുന്നൊക്കെ നല്ല ചീത്ത കേൾക്കും എൻ്റെ വല്യമ്മയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒക്കെ നമുക്ക് ദേഷ്യം പിടിക്കും, മോന്തൊക്കെ കയറ്റി പിടിക്കും. പക്ഷേ ഇപ്പൊക്കെ നമുക്ക് അത് അതൊക്കെയാണ് നമ്മളിപ്പോൾ ശീലിച്ചത്. അതുപോലെ എൻ്റെ തുണികൾ ഉടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എപ്പോഴും അയൺ ചെയ്തൊന്നും അല്ലെങ്കിൽ ഇപ്പം എപ്പോഴും അതിനുള്ള സൗകര്യമില്ല, ഒരു കറണ്ട് പോയി ഇപ്പം നമുക്ക് എല്ലാം കുറവല്ലേ. അപ്പോൾ പറയും മൂന്ന് കൊടച്ചിൽ കുടഞ്ഞിട്ട് അഴക്കാൻ വിട്. അതുപോലെ എടുത്ത് ഉണങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ മടക്കി വെക്കുമ്പോൾ നല്ല ഇതിൽ കിടക്കും ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ഉടഞ്ഞിടും, അത് അവർക്ക് പിടിക്കും, ദേഷ്യം പിടിക്കും. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒന്നും മോളോട് അത് കുടഞ്ഞിട്, എനിക്കത് ഇഷ്ടാവണില്ല. പക്ഷെ അത് പിന്നീട് നമ്മ എന്നുള്ളത് നമ്മളെ ജീവിതം കൊണ്ട് എനിക്ക് എനിക്ക് നല്ല പാട് പ്രദേശങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഇഷ്ടാവൂല. പക്ഷെ നമ്മൾ മറ്റൊരു എന്നുള്ളത് ഇപ്പം കേട്ടാ. അപ്പം ആരോടായാലും പെട്ടെന്ന് മറുപടി പറയാം ആയാലും എൻ്റെ വലിയമ്മക്ക് എപ്പോഴും പറയാം മറ്റേ കുടുംബത്തെ കൊടുക്കട്ടെ എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അവരോട് മറുപടി പറയാൻ പറ്റില്ലല്ലോ.
കരിക്കല പോലെ മുഖം കയറ്റി പിടിക്കണം. അപ്പം അതിനും നമ്മളങ്ങനെ മിണ്ടാതെ ഇരുന്നിട്ട് ഇപ്പം നമ്മളോട് ഇപ്പം ആരെങ്കിലും പെട്ടെന്ന് സ്റ്റോപ്പിടും, ഒന്നും നമുക്ക് പറയാൻ തോന്നൂല. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ നിൽക്കൂല. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ തന്നെ പഠിക്കുന്നതാണ് കുറേയൊക്കെ ഇതൊക്കെ കേട്ടോ. എടുത്തടിച്ച പോലെ ചാടി കടിച്ച് സംസാരിക്കാണ്ടും എന്തെങ്കിലും അവർ പറഞ്ഞ്.